ഇനി തെങ്കാശിയിൽ നടന്ന ആ അപകടത്തെക്കുറിച്ച്. കാറും ലോറിയും കൂട്ടിയിടിച്ചാണ് 6 പേർ മരിച്ചത്. കുറ്റാലം വെള്ളച്ചാട്ടം കണ്ട് മടങ്ങിയ ആളുകളാണ് അപകടത്തിൽപ്പെട്ടത്. മനീഷ് മൂർത്തി ചെന്നൈയിൽ നിന്ന് ചേരുന്നു. പുളിയൻകുടി സ്വദേശികളായ 6 പേരാണ് മരിച്ചത് അവിടെ. പറയൂ വിശദാംശങ്ങൾ Manish Murthy.
SKN, മരിച്ച ആളുകളുടെ വിവരങ്ങൾ ഇപ്പോൾ നമുക്ക് ലഭ്യമാണ്. എല്ലാവരും പുളിയൻകുടി സ്വദേശികളാണ്. പുളിയൻകുടി സ്വദേശികളായ കാർത്തിക്, വേൽ, മനോജ്, സുബ്രഹ്മണ്യൻ, മനോഹരൻ, ബോധിരാജ് എന്നിവരാണ് മരിച്ചിട്ടുള്ളത്. ഇവർ കഴിഞ്ഞ ദിവസം, അതായത് ഇന്നലെ രാത്രിയിലാണ് ഇവർ ഈ പറഞ്ഞ രീതിയിൽ പുളിയൻകുടി എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് ഈ തെങ്കാശിയിൽ ഈ കുറ്റാലം വെള്ളച്ചാട്ടത്തിലേക്ക് പോകുന്നത് എന്നുള്ളതാണ് നമുക്ക് ഈ ഒരു ഘട്ടത്തിൽ ലഭിക്കുന്ന വിവരങ്ങൾ. അവിടെ ഒരു ഉത്സവത്തിൽ പങ്കെടുത്ത്, അവിടെ ഒരു ക്ഷേത്ര ഉത്സവത്തിൽ പങ്കെടുത്ത് അതിനുശേഷം കുറ്റാലത്തേക്ക് കുളിക്കുന്നതിനായി പോവുകയായിരുന്നു. അങ്ങനെ കുളി കഴിഞ്ഞ് രാവിലെ പുലർച്ചെ 4 മണിയോടുകൂടിയാണ് ഈ ഒരു ദാരുണമായ അപകടം നടക്കുന്നത്. അത് കൊല്ലം മധുര ഹൈവേയിലുള്ള പുന്നയ്യപുരം എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ അപകടം നടക്കുന്നത്. വളവ് തിരിഞ്ഞ്, അതായത് ഒരു വളവിലെത്തുമ്പോൾ ഈ കാർ ഡ്രൈവറുടെ നിയന്ത്രണം നഷ്ടപ്പെടുകയായിരുന്നു എന്നുള്ളതാണ് പോലീസ് തന്നെ പറയുന്നത്. നേരെ ലോറിയിലേക്ക് ഇടിച്ച് കയറുകയായിരുന്നു. 6 പേരും സംഭവ സ്ഥലത്ത് തന്നെ മരിച്ചു. ഏകദേശം ഒരു 15-20 മിനിറ്റുകളിന് പുലർച്ചെയാണ്, 4 മണിയോടുകൂടിയാണ് അപകടം ഉണ്ടാവുന്നത്. അതുകൊണ്ട് തന്നെ രക്ഷാപ്രവർത്തനം ഒരു 20 മിനിറ്റ് അധികം വൈകി എന്നുള്ളതാണ് അവിടെ എത്തിയ ആളുകളൊക്കെ പറയുന്നത്. കാരണം പെട്ടെന്ന് ആളുകൾക്ക് എത്തിച്ചേരാൻ പറ്റിയിരുന്നില്ല, അല്ലെങ്കിൽ ആളുകൾ അറിഞ്ഞിരുന്നില്ല. എന്തായാലും 20 മിനിറ്റുകൾക്ക് ശേഷമാണ് രക്ഷാപ്രവർത്തനം ആരംഭിക്കുന്നത്. കാറ് പൂർണ്ണമായും തന്നെ തകർന്ന നിലയിൽ അരമണിക്കൂറോളം, അത് അഗ്നിരക്ഷാ സേനയും പോലീസുമൊക്കെ അരമണിക്കൂറോളം ശ്രമിച്ചിട്ടാണ് ഇവിടെ ഈ കാറിനകത്തുണ്ടായിരുന്നവരെ പുറത്തെത്തിച്ചത്. പക്ഷെ അപ്പോഴേക്കും തന്നെ എല്ലാവരും മരിച്ചിരുന്നു. സമീപത്തെ സർക്കാർ ആശുപത്രിയിൽ മൃതദേഹങ്ങളെല്ലാം തന്നെ പോസ്റ്റ്മോർട്ടത്തിനായി ഇപ്പോൾ മാറ്റിയിട്ടുണ്ട്.
Thank you. Sulaiman Abdul Khader പറയുന്നു, ഇന്ന് ഞങ്ങളുടെ വിവാഹ വാർഷിക ആഘോഷമാണ്. 22nd, അതായത് സുലൈമാൻ അബ്ദുൽ ഖാദറും ഷമി സുലൈമാനും അവരുടെ കല്യാണ വാർഷികമാണ്. 22-ന് ഞങ്ങളുടെ ആഘോഷം 24 സമ്മേളനത്തിലാക്കാൻ തീരുമാനിച്ചു. ഇങ്ങോട്ട് വരികയാണെന്ന് വരുന്നേ, നമുക്കിവിടെ പൊളിക്കാം. അപ്പോൾ സെൽഫി എടുക്കുന്ന സമയം എപ്പോഴാണെന്ന് രഹസ്യമായിട്ടൊന്ന് പറയണമെന്ന് ഒരു സുഹൃത്ത് ചോദിക്കുന്നു. എടുക്കാന്നേ, അതൊന്നൊരു വലിയ വിഷയമല്ല. ഇന്ന് നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്യും. മാത്രമല്ല നമ്മുടെ അജണ്ടയെക്കുറിച്ചൊക്കെ ആൾക്കാർ ചോദിക്കുന്നു. നമ്മുടെ അജണ്ട വളരെ ട്രാൻസ്പെറൻറ്റും സുതാര്യവുമായിരിക്കും. അതെല്ലാം ലൈവായിട്ട് നമ്മൾ സംപ്രേഷണം ചെയ്യും. അടുത്ത 3 കൊല്ലം മുതൽ 5 കൊല്ലം വരെ നമ്മൾ നടത്തുന്ന യാത്ര എങ്ങനെയായിരിക്കുമെന്ന് കൂടി നമ്മൾ ഈ സംസ്ഥാന സമ്മേളനത്തിൽ പ്രഖ്യാപിക്കുകയും ചെയ്യും.